ദൈവത്തിന് സ്തോത്രം. എൻ്റെ ജീവിതാനുഭവം സാക്ഷിയായി Christ blesses TV ചാനലിൽ ഒരു സാക്ഷ്യം പറയാനുള്ള അവസരം ലഭിച്ചതിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാനൊരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ച് വളർത്തപ്പെട്ട ഒരു വ്യക്തിയാണ്. എനിക്ക് 3 സഹോദരങ്ങളുണ്ട്, 2 ജ്യേഷ്ഠന്മാരും ഒരു ചേച്ചി. ഞാൻ ഏറ്റവും ഇളയതാണ്. എൻ്റെ കുടുംബമെന്ന് പറയുമ്പോൾ തെക്കത് കാര്യങ്ങൾ പൂജാകർമ്മങ്ങളൊക്കെ നടത്തി വന്നിരുന്നതായ ഒരു കുടുംബത്തിലെ ഇളയ മകനാണ് ഞാൻ. അപ്പോൾ തെക്കത് കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന എൻ്റെ അപ്പനാണ്. അപ്പനൊരാഗ്രഹമുള്ളത് അപ്പൻ്റെ കാലശേഷം ഞാനാണ് ആ തെക്കതുകളൊക്കെ നടത്തി പൂജകൾ കർമ്മങ്ങൾ നടത്തിക്കൊണ്ട് പോകണമെന്നുള്ളായിരുന്നു അപ്പൻ്റെ ആഗ്രഹവും താല്പര്യവും. അതനുസരിച്ച് അപ്പൻ പൂജകളും കർമ്മങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് കുടുതികളൊക്കെ നടത്തുമ്പോൾ എന്നെ അടുത്ത് നിർത്തി എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി എന്നെക്കൊണ്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യിക്കുകയും എന്നെ അതിൽ മുൻസ്ഥാനത്ത് നിർത്തി അങ്ങനെ കൊണ്ടുവന്ന ഒരു കുടുംബത്തിലുള്ള ഒരംഗമാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ക്ഷേത്ര കാര്യങ്ങളിലും പിന്നെ ശബരിമലയിലൊക്കെ തുടർച്ചയായിട്ട് പോവുകയും ക്ഷേത്ര പരിപാടികൾ കടന്നു പോവുകയും ക്ഷേത്രവുമായിട്ടുള്ള ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഇടപെടുകയും കുടുംബത്തിലുള്ള തക്കത് കാര്യങ്ങളിലൊക്കെയും മുൻസ്ഥാനത്തിൽ നിന്ന് കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഞാനാണത് ലാസ്റ്റ് നടത്തണമെന്നുള്ളതാണ് അപ്പൻ്റെ കാലത്ത് നടത്തണം അപ്പൻ്റെ ആഗ്രഹം. അങ്ങനെ എൻ്റെ ജീവിതം അങ്ങനെ മുമ്പോട്ട് നടന്നു പോയി. 28 വർഷം വരെയും ഞാനിങ്ങനെ ഹിന്ദുവായിട്ട് ജീവിച്ചു. എൻ്റെ പേര് രാജഗോപാൽ എന്നാണ് എൻ്റെ പേര്. പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഞാൻ ആരാണെന്നുള്ള കാര്യം. 28 വർഷം വരെ ഞാനിങ്ങനെ ഹിന്ദു മാർഗത്തിൽ ഇങ്ങനെ ജീവിച്ചു. 29-ാമത്തെ വയസ്സിൽ എനിക്ക് വിവാഹം നടത്തണമെന്ന് താല്പര്യമുണ്ടായി. ഞാനൊരു പെൺകുട്ടിയെ കടന്നുപോയി കണ്ടു. ആ കൊച്ചിനെ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെട്ടു. അപ്പോൾ അവർ പള്ളിയിൽ വെച്ച് അയക്കത്തുള്ളൂ എന്നൊന്ന് പറഞ്ഞു. അവർ RC ബാക്ക്ഗ്രൗണ്ടിലെ കുടുംബമായി ആയിരുന്നു. ഞാൻ പള്ളിയിൽ പോകാൻ വളരെ വിസമ്മതിച്ചുവെങ്കിലും അത് ദൈവഗതം അത് നടക്കണമെന്നുള്ളതായതുകൊണ്ട് ആ വിവാഹം നടക്കുവാനിടയായി. വിവാഹം നടന്ന് ഒരു 4-5 വർഷം എന്ന് പറഞ്ഞാൽ എൻ്റെ മകനൊരു 3 വയസ്സ് 4 വയസ്സ് പ്രായം വരും, മകൾ അതിൻ്റെ ഇളയത്. രണ്ട് കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് പൈശാചിക ബന്ധനത്തിൽ വീഴുവാനിടയായി. പൈശാചിക ബന്ധനത്തിൽ വീഴുകയും ഈ ലോകപ്രകാരമുള്ള എല്ലാ ചികിത്സകളും ചെയ്യുവാനിടയായി. ആശുപത്രിപരമായി കൊണ്ടുപോയി കണ്ട എല്ലാ സ്ഥാനങ്ങളിലും കൊണ്ടുപോവുകയും ചികിത്സിക്കുകയും ട്രീറ്റ്മെൻറ്റ് നടത്തുകയും ചെയ്തു. അതിൽ നിന്നൊരു മോചനമോ വിടുതലോ ഉണ്ടായില്ല. അങ്ങനെ വളരെ നാളുകൾ അങ്ങനെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ മന്ത്രവാദത്തിൻ്റെ ലെവലിലൊക്കെ നീങ്ങുവാനിടയായി.
വലിയ വലിയ മന്ത്രവാദികളൊക്കെ കാണുകയും കടന്നുപോയി കണ്ട് സംസാരിക്കുകയും അവർ 21 ദിവസം 41 ദിവസമൊക്കെ വിലക്ക് കിട്ടുകയും അതനുസരിച്ച് വലിയ പൂജകളും മന്ത്രവാദങ്ങളൊക്കെ നടത്തുവാനിടയായി. അതിലൊന്നും ഒരു സൗഖ്യമോ ഭേദമോ അവൾക്ക് ഉണ്ടാക്കുവാനിടയായില്ല. അങ്ങനെ കുറേ നാൾ അതിൻ്റെ ബാക്കിൽ അങ്ങനെ പോകുവാനിടയായി. ഉള്ള കാശുകളും സാമ്പത്തികമൊക്കെ നശിക്കുവാനിടയായി. അതിനുശേഷം പിന്നെ പള്ളിക്കാർ RC പള്ളിയിലുള്ളവർ വന്ന് പ്രാർത്ഥിക്കുവാനിടയായി. അച്ഛനും അവിടുത്തെ വിശ്വാസികളൊക്കെ വന്ന് പ്രാർത്ഥിക്കുവാനിടയായി. CSI പള്ളിയിലെ അച്ഛനും അവിടുത്തെ വിശ്വാസികളൊക്കെ വന്ന് പ്രാർത്ഥിക്കുവാനിടയായി. ഇങ്ങനെ പല പ്രാർത്ഥനാ സംഘങ്ങളും കടന്നു വന്ന് പ്രാർത്ഥിക്കുവാനിടയായി. അപ്പോൾ പെന്തക്കോസ് അനുഭവത്തിൽ കടന്നു പോയാൽ സൗഖ്യം പ്രാപിക്കുന്നതിനോട് ഒരു വ്യക്തി പറയുവാനും ഞാനതിൽ വിസമ്മതിക്കുവാനിടയായി. എനിക്കത് താല്പര്യമില്ലാത്ത കാര്യമായിരുന്നു. പെന്തക്കോസിനകത്ത് കടന്നു പോവുക എന്ന് പറയുമ്പോൾ എനിക്കത് വലിയ ഇഷ്ടക്കുറവുള്ള ഒരു മാർഗമായിരുന്നു. പണ്ട് മുതലേ എനിക്ക് അങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് എനിക്കതിന് ഞാൻ വിസമ്മതിച്ചു. മറ്റ് ഏതെങ്കിലും വിധത്തിൽ എങ്ങനെയും സൗഖ്യം നേടുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്. പക്ഷേ പെട്ടെന്ന് അവിചാരിതമായിട്ട് എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു അളിയനായ ഒരു വ്യക്തി ഒരു പാസ്റ്ററെ വിളിച്ചുകൊണ്ട് വരുവാനിടയായി. പാസ്റ്ററെ വിളിച്ചുകൊണ്ട് വന്നു. പാസ്റ്റർ വീട്ടിൽ വന്നിരുന്നു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അന്ന് എൻ്റെ അപ്പനുണ്ട്, അമ്മയുണ്ട്, അവളുടെ അപ്പനും അമ്മയും ഉണ്ട് അന്ന്. പിന്നെ അവളുടെ സഹോദരന്മാരുണ്ട്. അപ്പം ഞാൻ പാസ്റ്ററോട് സംസാരിക്കുകയോ പാസ്റ്ററുമായിട്ടൊന്നും സഹകരിക്കുകയോ ചെയ്യാതെ എനിക്കിഷ്ടമില്ലാത്തൊരു മാർഗമായതിന് ഞാൻ പുറത്തിറങ്ങി മുറ്റത്ത് നിൽക്കുവാനിടയായി. പാസ്റ്റർ കാര്യങ്ങളെല്ലാം സംസാരിച്ച് കുറേ കഴിഞ്ഞിട്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് പാസ്റ്റർ എന്നെ അകത്തേക്ക് വിളിച്ചു. എന്നോട് പാസ്റ്റർ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പാസ്റ്റർ പറഞ്ഞു, നിങ്ങൾക്കാണ് ഇതിൻ്റെ ഫുൾ ഉത്തരവാദിത്വം, നിങ്ങളെ ഭാര്യയാണ്, ഇതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്കാണെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അപ്പോഴാണ് ബോധം ഉണ്ടാകുന്നത്. എനിക്ക് ആ എന്തോ ഒരു എന്തോ ഒരു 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 സ്വബോധം എന്നിൽ അങ്ങനെ വരുന്ന പോലെ എനിക്ക് തോന്നി. ഓ, ഞാനാണ് എൻ്റെ എന്നുള്ള ഒരു ചിന്ത എനിക്ക് വരുവാനിടയായി. ഞാൻ പാസ്റ്ററോട് ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. പാസ്റ്റർ പറഞ്ഞു, നിങ്ങൾ പള്ളിയിൽ വരിക, പ്രാർത്ഥിക്കാം, ദൈവം സൗഖ്യമാക്കും എന്ന് പറയുവാനിടയായി. അപ്പോൾ ഞാൻ മുൻപ് കണ്ടമാനം പലയിടങ്ങളിലൊക്കെ കടന്നു പോവുകയും ഇവിടെ കടന്നു പോയാലൊരു സൗഖ്യം എനിക്കുണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ പലയിടത്തും ഓടി നടന്ന് വളരെ ബന്ധപ്പെട്ട് വളരെ വർഷങ്ങൾ കൊണ്ട് ഞാനിങ്ങനെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായിരുന്നാലും പോകാം, പള്ളിയിൽ പോകാം എന്ന് വിചാരിച്ച് ശരി എനിക്ക് വരാമെന്ന് പറഞ്ഞു. ഒരു ശനിയാഴ്ച ദിവസമായിരുന്നത്. ഞായറാഴ്ച പിറ്റേന്ന് രാവിലെ പള്ളിയിൽ കടന്നുപോയി. വല്ല വിധേനയും ബുദ്ധിമുട്ടി അവിടെ കൊണ്ടെത്തിക്കാനിടയായി. വണ്ടി പിടിച്ചേ കൊണ്ടുപോകാൻ സാധ്യമുള്ളൂ, കൊണ്ടുപോയി. പള്ളിക്കകത്ത് കയറത്തില്ല. വളരെ ബന്ധപ്പെട്ട് വല്ല വിധേനയും കൊണ്ടുവന്ന് പള്ളിക്കകത്ത് കൊണ്ടുവന്ന് ഇരുത്തി.
പള്ളിക്കത്തോട്ട് നിരത്തി പ്രാർത്ഥന ആരംഭിച്ചു. കൂട്ടമായിട്ട് ദേവദാസനും വിശ്വാസികളൊക്കെ അവൾക്ക് വേണ്ടി തന്നെ അന്ന് പ്രാർത്ഥിക്കാനിടയായി. അപ്പോഴും 21 ദിവസത്തെ വിലക്ക് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചത്, ഇതിൽ സൗഖ്യമായില്ല എങ്കിൽ മന്ത്രവാദം ചെയ്യാം, ഇതാണ് എൻ്റെ ചിന്ത അപ്പോഴും. അപ്പോൾ അന്നവർ പ്രാർത്ഥിച്ചു. 21 ദിവസത്തെ ഈ വിലക്ക് കെട്ടിയിരുന്നത് അവളെ ശരീരത്തിൽ ബന്ധിച്ചിരുന്ന ആ നൂല് അറുത്ത് അവരവിടെ പള്ളിക്കകത്ത് വെച്ച് തന്നെ ചിരട്ടയിൽ മണ്ണെണ്ണ ഒഴിച്ച് അവിടെ ചുട്ട് കളയാനിടയായി. എന്നിട്ട് പ്രാർത്ഥിച്ചു. സൗഖ്യത്തോടെ അവർ ഞങ്ങൾ വീട്ടിൽ പോന്നു. വീട്ടിൽ വന്ന് പിന്നെ ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പിന്നെ അത് പറഞ്ഞ പൈശാചി വന്ന് ഇളകി ദൈവദാസനെ വിളിച്ചു കൊണ്ടുവന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ സൗഖ്യമാകും. പിന്നെ ഈ പാസ്റ്റർ അങ്ങ് വീട്ടിൽ പോകും. വീണ്ടും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. പൂർണ്ണമായൊരു വിടുതൽ ഇതിൽ പ്രാപിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ പലരും പറയുന്നതൊക്കെ ഞാൻ അന്ന് കേൾക്കുമായിരുന്നു. പിന്നെ പല സ്ഥലങ്ങളിലും പലരും എന്നെ വിളിച്ചുകൊണ്ട് പോയി, അവിടെ കൊണ്ടുപോയാൽ സൗഖ്യമാകും, അവിടെ കൊണ്ടുപോയാൽ സൗഖ്യമാകും. ഞാൻ പലയിടങ്ങളിലും പോയി. എല്ലാ കൺവെൻഷൻ ഗ്രൗണ്ടുകളിലും കടന്നു പോകേണ്ടതായി തീരും. കൺവെൻഷനോടെ പ്രസംഗം നടക്കുമ്പോൾ ഇവിടെ പൈശാചികളായി നിലത്ത് വീഴുകയും ഉരുണ്ട് തലമുടിയൊക്കെ അഴിഞ്ഞ് പിരിഞ്ഞ് വല്ലാത്ത നിലവാരത്തിൽ കുന്താലം പുല്ലുമൊക്കെ ശരീരത്തിൽ ആ തുണിയിലൊക്കെ കുത്തി പറക്കി ഇങ്ങനെ കിടക്കും. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് ബോധം എഴുന്നേൽക്കും. അതെല്ലാം നമ്മൾ പറക്കി കളഞ്ഞിട്ട് വൃത്തിയാക്കി വീട്ടിൽ കൊണ്ടുവരും. പിന്നെയും കടന്നു പോകും. എന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെയും എവിടെയെങ്കിലും കടന്നു പോയൊരു സൗഖ്യം പ്രാപിക്കുക എന്നുള്ള ആ ലക്ഷ്യമാണ് ഉള്ളത്. ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരുന്നു. അനേക ദേവദാസന്മാർ കടന്നു വന്ന് വീട്ടിൽ വന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. ദൈവം അവർ പ്രാർത്ഥിക്കുമ്പോഴേക്കും ഒരു ആശ്വാസം കൊടുക്കുകയും പിന്നത്തേതിൽ പിന്നെ അത് തിരിച്ചു വരികയും ചെയ്തു. ഇങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു പോകുവാനിടയായി. വർഷങ്ങൾ കഴിഞ്ഞു പോയി. എന്നോട് ദേവദാസന്മാരൊക്കെ പറഞ്ഞു, സഹോദരൻ്റെ കുറവാണ് ഈ സഹോദരിക്ക് വിടുതലാവാത്തത്. ഞങ്ങൾ പ്രാർത്ഥിച്ച് നോക്കിയിട്ട് മറ്റൊന്നും കാണുവാനല്ല, സഹോദരൻ്റെ കുറവാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, എനിക്കെന്താണ് കുറവ്, ഞാൻ എന്താണ് ചെയ്യാനുള്ളത്? ഞാൻ പറഞ്ഞു, ഞാൻ കൊലപാതകം നടത്തുന്നില്ല, ഞാൻ വ്യഭിചരിക്കുന്നില്ല, മോഷ്ടിക്കുന്നില്ല, ഞാൻ ഒന്നിനും പോകുന്നില്ല, പിന്നെ എന്നിൽ എന്താണ് കുറവ്? ഞാനോട് ചോദിക്കുവാനിടയായി. അവർ പറഞ്ഞു, അങ്ങനെയല്ല സഹോദരൻ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് കുറവുകളുണ്ട്, തെറ്റുകളുണ്ട്, കുറ്റങ്ങളുണ്ട്, പാപങ്ങൾ. നമ്മുടെ നോട്ടത്തിൽ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ സംസാരങ്ങളിൽ, നമ്മുടെ ചിന്തകളിലൊക്കെ പാപങ്ങൾ വരാം. കൊച്ചു കൊച്ചു പാപങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. നിങ്ങൾ ദൈവസന്നിധിയിൽ അതെല്ലാം ഒന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ച് മടങ്ങി വരണം, മാനസാന്തരപ്പെടണം. എന്നാൽ മാത്രമേ സഹോദരിക്ക് വിടുതലാകത്തുള്ളൂ എന്ന് എന്നോട് പല ദേവദാസന്മാരും പറഞ്ഞു. അപ്പോൾ എനിക്കിതെന്താണ് ഏതാണെന്ന കാര്യം ശരിക്കും എനിക്കൊന്ന് മനസ്സിലാക്കാനോ ഉൾക്കൊള്ളുവാനോ എനിക്കന്ന് കഴിവില്ലായിരുന്നു. പക്ഷേ ഞാൻ വേറെ എന്നിൽ വേറെ ഒരു പാവമില്ല, എൻ്റെ ഒരു കുറ്റവുമില്ല, എൻ്റെ ഒരു കുറവുമില്ല എന്നുള്ള നിലവാരത്തിൽ ഞാനങ്ങ് മുമ്പോട്ട് പോകുവാനിടയായി. പക്ഷേ ഒരു ഞായറാഴ്ച ദിവസങ്ങളിലും ഒഴിയാതെ എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. ഇങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു. അവസാനം എന്നെ എല്ലാവരും എൻ്റെ സഹോദരങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ തുടങ്ങി. സഹോദരൻ പറഞ്ഞടാ, അവളെ രക്ഷപ്പെടത്തില്ല, അവൾ ഭ്രാന്തിയാണ്, നീ വേറൊരു വിവാഹം കഴിച്ച് നിൻ്റെ മക്കളെ കാര്യം നോക്ക്, നീ നോക്കാൻ നോക്കെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. എനിക്കുള്ള എല്ലാം നശിച്ചിരുന്നാലും ഞാൻ അവളെ രക്ഷപ്പെടുത്തി എങ്ങനെയെങ്കിലും എടുക്കാൻ നോക്കും, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉപേക്ഷിക്കത്തില്ല എന്ന് ഞാൻ അവരോട് പറയാനിടയായി. അപ്പോൾ അവരെ ഞാൻ വാക്ക് ഞാൻ കൈക്കൊള്ളാത്തത് കൊണ്ട് അവർക്ക് എന്നോട് ഒരു അവജ്ഞയും അവരെന്നെ വെറുക്കുവാൻ തുടങ്ങി. നിൻ്റെ ഇഷ്ടം പോലെ നീ ചെയ്യുമെന്ന് പറഞ്ഞാൽ കേൾക്കില്ല എന്ന്. ദേവദാസന്മാരൊക്കെ എന്നോട് പലരും പലതും പറഞ്ഞു, സഹോദരൻ നേരെയാവണം, സഹോദരൻ നേരെയായാൽ മാത്രമേ ശരിയാകത്തുള്ളൂ, അങ്ങനെയല്ല ഇങ്ങനെ ഉപദേശങ്ങളൊക്കെ പറഞ്ഞു. ഞാനത് അവർ പറഞ്ഞതുപോലെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് അവരൊക്കെ എന്നെ ഉപേക്ഷിക്കുവാനിടയായി. അപ്പോൾ എനിക്ക് മനസ്സിൽ ഭയങ്കര ഭാരവും നിരാശ ഇങ്ങനെ വന്ന് കയറാൻ തുടങ്ങി. 3 ദിവസത്തെ ഒരു ഉപവാസ പ്രാർത്ഥന ചർച്ചിൽ അന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാനന്ന് കടന്നുപോയി. ഇവൾ പൈശാചികത്തിൽ ഇളകിയിരുന്നു, ഇവളിങ്ങനെ ഇരുന്ന് അങ്ങനെ ഇളകിയിരുന്ന് ആടുന്നു. ദേവദാസൻ പ്രാർത്ഥിക്കുന്നു, വിശ്വാസികൾ പ്രാർത്ഥിക്കുന്നു, എല്ലാവരും പ്രാർത്ഥിക്കുന്നു. വർഷങ്ങൾ കൊണ്ട് ഞാനിനി ഇവളെ കൊണ്ട് നടക്കാനൊരു സ്ഥലങ്ങളില്ല, ചെയ്യാനൊരു പരിപാടികളില്ല, എല്ലാമായിട്ടും ഒരു വിടുതലില്ല. എന്നാൽ പള്ളിയിൽ പോകുന്നതിന് കുറവില്ല, പള്ളിയിൽ പോവുകയും ചെയ്യും എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിലും. അങ്ങനെ ഞാനങ്ങനെ ഇരുന്ന് എനിക്ക് വളരെ ഭയങ്കരമായ ഒരു വിഷമം എൻ്റെ ഉള്ളിൽ വന്നിറങ്ങുവാനിടയായി. ഞാൻ ദൈവത്തോട് കരയുവാൻ തുടങ്ങി. ഞാൻ അവിടെ ഇരുന്ന് ദൈവത്തോട് അന്ന് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ദൈവത്തോട് കരയുവാൻ തുടങ്ങി. ഞാൻ എൻ്റെ കുറവുകൾ ഞാനെല്ലാം ദൈവത്തോട് പറഞ്ഞ് പ്രാർത്ഥിച്ച് കുറവുകൾ ഇറക്കി വയ്ക്കുവാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, കർത്താവേ എന്നെ സഹായിക്കണം, എനിക്ക് ആരുമില്ല, എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു, എല്ലാവരും എന്നെ വിട്ടുപോകുവാനിടയായി, സഹോദരങ്ങളും സഭക്കാരും സംഘടനക്കാരും എല്ലാം എന്നെ ഉപേക്ഷിക്കുവാനിടയായി. ഞാൻ പറഞ്ഞാൽ കേൾക്കാത്തവൻ കൊള്ളാത്തവന്ന് പറഞ്ഞ് എന്നെ ഉപേക്ഷിക്കുവാനിടയായി. എനിക്കാരുമില്ല കർത്താവേ, എന്നെ രക്ഷിക്കണം എന്ന് ഞാൻ ദൈവത്തോട് പറഞ്ഞ് ദൈവത്തോട് കരയുവാനും വിലപിക്കുവാനും തുടങ്ങി. ഒരു കൊച്ചു കുഞ്ഞിനെ നമ്മൾ അടി കൊടുത്താൽ അത് കുഞ്ഞ് പറഞ്ഞ് പറഞ്ഞ് കരയും. ഞാനല്ല, ഞാനല്ല, ഞാനങ്ങനെ ചെയ്തില്ല, എന്നെ അടിച്ചെന്ന് പറഞ്ഞ് കരയുന്നത് പോലെ ഞാൻ ദൈവസ്ഥനിൽ ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞ് പറഞ്ഞ് കരയുവാൻ തുടങ്ങി. എൻ്റെ രണ്ട് കണ്ണിൽ കൂടി കവിളിൽ കൂടെ കണ്ണീരുകൾ ധാര ധാര ഒലിഞ്ഞിറങ്ങുവാനിടയായി തുടങ്ങി. ഞാൻ ദൈവത്തോട് കരഞ്ഞു വിലപിച്ചു, ഒരു വിലാപം നടത്തുവാനിടയായി. പരിസരം മറന്ന് ഞാൻ പ്രാർത്ഥിക്കുവാനിടയായി. ദൈവദാസനിരിക്കുന്നോ വിശ്വാസത്തിലിരിക്കുന്നോ ഒന്നും നോക്കിയില്ല, പരിസരം മറന്ന് എൻ്റെ ആ ഹൃദയം നൊന്ത് ഞാൻ വേദനയോടുകൂടെ കരഞ്ഞ് പ്രാർത്ഥിക്കുവാനിടയായി. എങ്ങനെയെങ്കിലും ഒരു വിടുതൽ ദൈവമേ തരണമേ, രക്ഷിക്കണമേ, ഞാൻ ഇനി അങ്ങോട്ട് പോകത്തില്ല, ഞാൻ അത് ചെയ്യത്തില്ല. എൻ്റെ ജീവിതത്തിലുള്ള കുറവുകൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ ദൈവത്തോട് പറഞ്ഞ് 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 ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ അങ്ങനെ ചെയ്യത്തില്ല, ഞാൻ ഇനി അങ്ങോട്ട് പോകത്തില്ല, ഞാൻ അത് അങ്ങനെ പറയത്തില്ല, പോകത്തില്ല, ചെയ്യത്തില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ എല്ലാം ഉള്ള എല്ലാ കൊച്ചു കൊച്ചു പാപങ്ങളും കുറവുകളും ഞാൻ ഇനി അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ ദൈവസ്ഥാനിൽ പറഞ്ഞ് ഉപേക്ഷിച്ച് ഞാൻ ദൈവത്തോട് കരയുവാൻ തുടങ്ങി. അരമണിക്കൂറിലകത്ത് ഞാൻ പരിസരം മറന്ന് കണ്ണടച്ചിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു കരഞ്ഞു. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു ശബ്ദം, ആരോ ഒരാൾ എൻ്റെ ഉള്ളിലിരുന്ന് പറയുന്നു, എണീറ്റ് പോയി കരം വെച്ച് പ്രാർത്ഥിക്കുന്നു. ഞാൻ തിരിച്ചങ്ങോട്ട് പറയാനുണ്ട്, ഞാൻ എങ്ങനെ എണീറ്റ് കരം വെച്ച് പ്രാർത്ഥിക്കും?
ദൈവദാസനിരിക്കുന്നു, വിശ്വാസികൾ എന്നെക്കാളും പ്രാഗൽഭ്യമുള്ള വിശ്വാസികളിരിക്കുന്നു. ഒരു സാക്ഷ്യം പറയാൻ പോലും നട്ടെല്ലുറപ്പില്ലാത്ത ഞാൻ എങ്ങനെ അതും ഭൂതം പിടിച്ചവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും കർത്താവ് എന്ന് ഞാൻ തിരിച്ചങ്ങോട്ട് പറയുവാനിടയായി. പക്ഷേ മുൻപൊക്കെ പലരും ദൈവനോട് സംസാരിച്ചു സംസാരിച്ചെന്ന് പറയുമ്പോൾ ഞാൻ അവരെയൊക്കെ കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഉള്ളിലെ ദൈവാത്മാവ് സംസാരിച്ചപ്പോൾ എനിക്ക് അത് ബോധ്യമായി, ദൈവമാണ് എന്നോട് സംസാരിക്കാൻ എനിക്ക് മനസ്സിലായി. പല പ്രാവശ്യം എൻ്റെ ഉള്ളിനകത്ത് ഞാൻ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ഒരേ ഒരു ശബ്ദം മാത്രം, എണീറ്റ് പോയി കരമച്ച് പ്രാർത്ഥിരി, എണീറ്റ് പോയി കരമച്ച് പ്രാർത്ഥിരി, എണീറ്റ് പോയി കരമച്ച് പ്രാർത്ഥിരെന്ന് മാത്രം ഒരു ശബ്ദം. ഞാൻ അറിയാതെ തന്നെ എന്നിലൊരു ശക്തി വന്നങ്ങ് ഇറങ്ങുവാനിടയായി. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ദൈവാസന്റെ അനുവാദം ചോദിച്ചില്ല, ഒന്നും പറഞ്ഞില്ല. ഞാൻ നേരെ എണീറ്റ് ചെന്ന് അവളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുവാനിടയായി. പ്രാർത്ഥിച്ചപ്പോൾ അവൾക്ക് സ്വബോധം വന്നു, നോർമലായി, സൗഖ്യമായി ബോധം ഉണ്ടാകുവാനിടയായി. അപ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു സന്തോഷം വന്നു. എൻ്റെ പ്രാർത്ഥനയെ ദൈവം കേൾക്കും, ഞാൻ പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കും എന്നെനിക്ക് ഭയങ്കര സന്തോഷം വന്നു. അപ്പോൾ അന്നത്തെ പ്രാർത്ഥനയും ആരാധനയെല്ലാം കഴിഞ്ഞു. സന്തോഷത്തിനാൾ വീട്ടിൽ വന്നു. ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പിന്നെ ആ പൈശാചികത ഇളവാനിടയായി. മുമ്പൊക്കെ ഇതുപോലെ പൈശാചികത ഇളയുന്ന സമയത്ത് ദൈവദാസന്മാരെ വിളിച്ചു കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചാണ് അതിനെ മാറ്റുന്നത്. അപ്പോൾ ഞാൻ എവിടെയും പോയില്ല, ഞാൻ തന്നെ കരം വെച്ച് പ്രാർത്ഥിക്കുവാനിടയായി. പ്രാർത്ഥിച്ചു, പൈശാചികത വിട്ടുപോകുവാനിടയായി. അങ്ങനെ ചില നാളുകൾ കഴിഞ്ഞു. രാത്രിയിലും പകലിലും പല സമയങ്ങളിലും മാറി മാറി ഏകദേശം ഒരു 3 മാസത്തോളം ഈ പൈശാചിക ശക്തി പിന്നെയും കടന്നു വന്ന് അവളെ ശരീരത്തിൽ ഉപദ്രവിക്കാനിടയായി. ആ സമയങ്ങളിലൊക്കെയും ഞാൻ ആരെയും വിളിക്കാൻ പോകാതെ ഞാൻ തന്നെ ധൈര്യസമേതം കരം വെച്ച് പ്രാർത്ഥിക്കുവാനിടയായി. അങ്ങനെ ആ പൈശാചിക ശക്തികൾ അപ്പോഴങ്ങ് വിട്ടുപോകും. അങ്ങനെ 3 മാസം കഴിഞ്ഞതിന് ശേഷം എന്നേക്കുമായി ആ അന്ധകാര ശക്തി അവളെ വിട്ടു പോകുവാനിടയായി. പിന്നീട് ഒരിക്കലും ഈ നാഴിക വരെയും അല്ലെങ്കിൽ ആ പൈശാചിക ശക്തി അവളെ മേൽ വന്നിട്ടില്ല. ആ ഉപദ്രവം എന്നേക്കുമായിട്ട് മാറിപ്പോകുവാനിടയായി. പ്രിയമുള്ളവരെ, സ്തോത്രം. അതിനുശേഷം എനിക്ക് ബൈബിൾ പഠിക്കുവാനും ആ ദൈവത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും അറിയാനുള്ള ആഗ്രഹവും താല്പര്യവും വാഞ്ചയൊക്കെ എനിക്ക് ഉണ്ടാക്കുവാനിടയായി. ഞാൻ ദിനചരി ബൈബിൾ വായിക്കുകയും പഠിക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവത്തോട് ഞാനെടുത്ത തീരുമാനം, കർത്താവ് ഞാനിനി അങ്ങനെ ചെയ്യത്തില്ല, ഞാനിനി അങ്ങനെ പറയത്തില്ല, അങ്ങോട്ട് പോകത്തില്ല എന്ന് പറഞ്ഞ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞ് ഉപേക്ഷിച്ചതിനെ ഞാൻ പിന്നെ തിരിച്ചെടുത്താൽ ദൈവത്തിന് എനിക്ക് അടി കിട്ടും. ഞാൻ പറഞ്ഞ കാര്യം ദൈവം എനിക്ക് ചെയ്തു തരുവാനിടയായി. ഞാൻ എന്താണ് പറഞ്ഞത്? കർത്താവ് എനിക്കാരുമില്ല, എന്നെ സഹായിക്കണം, എന്നെ രക്ഷിക്കണം എന്ന് ഞാൻ ദൈവത്തോട് പറയുകയും അതനുസരിച്ച് ദൈവം ആ പ്രാർത്ഥന കേട്ട് അവൾക്കൊരു വിടുതൽ കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് ഞാൻ ഇനി ദൈവത്തോട് പറഞ്ഞത് തീരുമാനിച്ച കാര്യങ്ങൾ അങ്ങനെ തന്നെ ചെയ്യണമെന്നുള്ള ആ ബോധം എൻ്റെ ഉള്ളിൽ എന്നെ ഭരിക്കുകയും ഞാൻ അതിന് പ്രകാരം മുന്നോട്ട് പോകുവാനിടയായി. ഞാൻ ആരാധനകൾക്കും പ്രാർത്ഥനകൾക്കുമൊക്കെ മുൻതൂക്കം കൊടുത്ത് ഞാനങ്ങനെ പോകുവാനിടയായി. പലയിടങ്ങളിലും അന്ന് ഇരുന്ന ദൈവദാസൻ എന്നെ കൊണ്ടുപോവുകയും എനിക്ക് സാക്ഷി പറയാനുള്ള സമയങ്ങളും വചനം സംസാരിക്കാനുള്ള സമയങ്ങളൊക്കെ തന്ന് എന്നെ വളർത്തി കൊണ്ടുവരുവാനിടയായി. ചില നാളുകളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞാനങ്ങനെ ആ ദൈവവുമായിട്ടുള്ള ആ ബന്ധത്തിൽ വളരെ താല്പര്യത്തോടും ആഗ്രഹത്തോടും കൂടെ വാഞ്ചോടും കൂടെ ഓടുന്നത് കണ്ടപ്പോൾ എന്നോടൊരു ദൈവദാസൻ ചോദിച്ചു, ഒരു സഭാ ചാർജ് തന്നാൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എടുത്തു തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ചെയ്യാം പാസ്റ്റേ എന്ന് പറഞ്ഞു.
ഫുൾ ടൈം ചെയ്യുമോ എന്ന് ചോദിച്ചു. അത് എല്ലാ ആരാധന മീറ്റിംഗ് കൃത്യമായി നടത്തി. ഞാൻ പറഞ്ഞു നടത്താമെന്ന് പറഞ്ഞു. എനിക്കങ്ങനെ ഒരു സഭപ്രവർത്തനം നരിക്കോടിൻ്റെ ഭാഗത്ത് ഒരു സഭാ ചാർജ് എനിക്ക് ലഭിക്കുവാനിടയായി. അവിടെയാണെങ്കിൽ ആ സഭയിൽ അപ്പോൾ ഞാൻ അതിന് മുമ്പ് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുവാനിടയായി, കർത്താവേ, എനിക്ക് ദൈവവേല ചെയ്യാൻ ആഗ്രഹമുണ്ട്, ഏത് സ്ഥാനത്തായാലും എനിക്കൊരു പ്രവർത്തനം ദൈവം തരുമെങ്കിൽ ഞാൻ കടന്നുപോയി ചെയ്യാമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നു. ആ പ്രാർത്ഥന ദൈവം കേട്ട് മറ്റു ദൈവദാസനിൽ കൂടെ ഇടപെടുവാനിടയായെന്ന് എനിക്ക് മനസ്സിലാക്കുന്നു. ഏത് സ്ഥാനത്തായാലും ഞാൻ കടന്നു പൊക്കൊള്ളാം കർത്താവേ എന്നാണ് ഞാൻ ദൈവത്തോട് പറഞ്ഞത്. ഞാനങ്ങനെ അപ്പോൾ ഈ ദൈവദാസനോട് പറയുകയും ഞാൻ ആ ദൈവദാസനോട് ആ ചർച്ച് കാണാൻ കരുതി അവിടെ കടന്നു പോകുവാനിടയായി. ആ പ്രവർത്തനം എനിക്ക് ലഭിക്കുവാനിടയായി. ഞാൻ ചില ദിവസങ്ങൾ മാത്രം അവിടെ ചെന്ന് ആരാധന നടത്തിയപ്പോഴാണ് ഈ കാര്യം മനസ്സിലായത്. തൊട്ടടുത്ത് ഒരു പ്രതികൂലങ്ങളുണ്ട്, അവിടെ ആരാധന നടത്തുവാനോ അവിടെ പ്രാർത്ഥിക്കുവാനോ ഉറച്ച് കൊട്ടടിക്കുവാനോ ഒന്നും കഴിയാത്ത ഒരു സ്ഥാനമാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. പക്ഷേ അവിടെ നിന്ന് എനിക്ക് ഒരുപാട് പ്രതികൂലങ്ങൾ എൻ്റെ നേരിൽ അഴിച്ചുവിടുവാനിടയായി. ഒരുപാട് മാനുഷിക പോരുകൾ, പ്രതികൂല ശക്തികളൊക്കെ എന്നെ അലട്ടുവാനിടയായി. പക്ഷേ ഞാൻ ദൈവത്തോട് പറഞ്ഞ എന്താണ്, ഞാൻ എവിടെയായാലും പോയി ദൈവത്തിൻ്റെ വേല ചെയ്തു കൊള്ളാം, എനിക്ക് വേല തരണമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിക്കതിൽ നിന്ന് പിന്തിരിഞ്ഞ് പോകാൻ പറ്റില്ല. ഞാൻ ദൈവത്തോട് തിരിക്കുന്ന വാക്ക് അങ്ങനെയാണ്. ഞാനവിടെ പോയി കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി വന്നപ്പോൾ എനിക്ക് മനസ്സിലായി 6 മാസം 1 വർഷം തികച്ചു പോലും ഒരു ദൈവദാസൻ അവിടെ ഇരിക്കത്തില്ല. പക്ഷേ എനിക്ക് ദൈവകൃപയാൽ 10 വർഷവും 4 മാസവും അവിടെ സഭാചാരത്തിലിരിക്കാൻ ഒരു ഭാഗ്യം ദൈവം തന്നു. 10 വർഷവും 4 മാസവും ഞാനവിടെ സഭാചാരം ചെയ്തിട്ട് അവിടെ നിന്ന് മറ്റൊരു സംഘടനയിലേക്ക് മാറേണ്ട ഒരു സാഹചര്യം വന്നു. മറ്റൊരു സംഘടനയിലേക്ക് ഞാൻ മാറി. കുറേ നാൾ അവിടെ വർക്ക് ചെയ്തു. New Church of God in Christ എന്ന സംഘടനയിൽ കടന്നുപോയി. കുറേ നാൾ ഞാൻ അതിൽ വർക്ക് ചെയ്യുവാനിടയായി. അതിൽ വർക്ക് ചെയ്ത് കുറേ നാൾ വർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് മറ്റൊരു സംഘടനയിൽ കുറച്ചുകൂടെ നല്ലൊരു സഭ ലഭിച്ചു. ഞാൻ അവിടേക്ക് കടന്നു പോകുവാനിടയായി. അത് കലാമത്ത് നിന്നും പന്നിയോട് പോകുന്ന നിലയിൽ ഇലക്കോടെന്ന് പറയുന്നൊരു ദേശത്തിലാണ് ആ സഭ പ്രവർത്തിച്ചു വരുന്നത്. അവിടെ ഇപ്പോൾ ഞാനും എൻ്റെ ഭാര്യയുമായി കടന്നുപോയി സഭാചാർജിൽ ഞാനായിരിക്കുന്നു. ഞങ്ങളിന്ന് സ്വർഗതുല്യം സന്തോഷത്തോടു കൂടെ ദൈവത്തിൻ്റെ വേല ചെയ്ത് ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നു. പിന്നെ എൻ്റെ ഭാര്യ ഇങ്ങനെ പൈശാചി ബന്ധനത്തിൽ അകപ്പെട്ട് കിടന്ന സമയത്ത് അവൾക്കൊരു മോചനം തന്നു. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. സൗഖ്യമായപ്പോൾ എൻ്റെ ഹൃദയത്തിൽ എനിക്കൊരു ആഗ്രഹം, ഒരു ആശയം വന്ന ഇങ്ങനെയാണ്: കർത്താവെ, എൻ്റെ മകനെയെങ്കിലും ദൈവ വേലയ്ക്കായിട്ട് വിളിക്കണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുവാനിടയായി. ദൈവത്തോട് പറഞ്ഞു, എൻ്റെ മകനെയെങ്കിലും, എൻ്റെ ഭാര്യയ്ക്ക് പൈശാചിക ബന്ധനത്തിൽ കിടന്നപ്പോൾ അനേക ദൈവദാസന്മാർ ഞങ്ങൾക്ക് വേണ്ടി കടന്നു പ്രാർത്ഥിക്കുവാനിടയായി. അവർക്ക് കൃപയില്ലാത്തത് കൊണ്ടോ അവർ പ്രാർത്ഥിക്കാത്തത് കൊണ്ടോ ഒന്നുമല്ല അവൾക്ക് വിടുതലാകാത്തത്, എൻ്റെ കുറവുകൾ കൊണ്ടാണ് അവൾക്ക് വിടുതലാകാത്തത് എനിക്ക് ബോധ്യമായി എനിക്ക് മനസ്സിലാക്കുവാനിടയായി. ഞാൻ ശരിയല്ലാത്തത് കൊണ്ട്, ഞാൻ ദൈവത്തോടടുക്കുകയും മാനസാന്തരപ്പെടുകയും തീരുമാനമെടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാത്തത് കൊണ്ടാണ് ആ വിടുതൽ നമുക്ക് അത് നിലനിൽക്കാതെ പോയെന്ന് എനിക്ക് മനസ്സിലാക്കുവാനിടയായി. വന്ന് പ്രാർത്ഥിച്ച ദൈവദാസന്മാരുടെ കുറവോ കുഴപ്പമോ കൃപയ്ക്ക് കുറവോ ഒന്നുമല്ല എന്നെനിക്ക് മനസ്സിലാക്കുവാനിടയായി. അതുകൊണ്ട് എൻ്റെ മകനെങ്കിലും കർത്താവ് ആ വഴിക്ക് ദൈവം തിരിച്ചു വിടണമേ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുവാനിടയായി. എൻ്റെ 2 മക്കളാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. എനിക്ക് 2 മക്കൾ ഉണ്ട്. അത് മൂത്ത മകൻ. ആ രണ്ട് മക്കളും BCom വരെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ BCom വരെ രണ്ടുപേരും പഠിച്ചിട്ടുണ്ട്. BCom വരെ പഠിച്ചിട്ട് എൻ്റെ മകനെ ബൈബിൾ കോളേജിൽ ഞാൻ അയക്കുവാനിടയായി. തിരുവല്ല ന്യൂ ഇന്ത്യ ബൈബിൾ സെമിനാരിയിൽ അയച്ച് 3 വർഷം BTS അവനെ പഠിപ്പിക്കാനിടയായി. അത് കഴിഞ്ഞിട്ട് ഗ്രാജുവേഷനെ കഴിഞ്ഞു അവൻ വന്നതിന് ശേഷം അവനെ കുറേ നാൾ ഒറീസയിലും വടക്കേ ഇന്ത്യയിലും പിന്നെ ബീഹാറിലും ഡൽഹിയിലും അങ്ങും പോയി പ്രവർത്തിക്കുവാനിടയായി. അതിനുശേഷം പിന്നെയും വന്നു Gospel Church of God in Christ എന്ന സംഘടനയിൽ പ്രവർത്തിക്കുകയും അവിടെ ഇപ്പോൾ അവനൊരു സഭാ ചാർജർ ആയിരിക്കുന്നു. മുട്ടയ്ക്കാടിൻ്റെ പ്രദേശത്ത്, കോവളം മുട്ടയ്ക്കാട് പ്രദേശത്തിൽ അവന് സഭാ ചാർജിലായിരിക്കുന്നു. വിവാഹം കഴിഞ്ഞ അവന് 2 മക്കളുണ്ട്. അവർ സന്തോഷത്തോടെ എൻ്റെ മകനും കുടുംബമായി അവിടെ കടന്നുപോയി ചർച്ച് മിനിസ്ട്രിയിലായിരിക്കുന്നു. അവർ സന്തോഷത്തോടെ കഴിയുന്നു. എൻ്റെ ഒരു മകളെയും വിവാഹം കഴിച്ചു കൊടുക്കുവാനിടയായി. അതൊരു ദൈവദാസനാണ് മകളെ കല്യാണം കഴിച്ചുകൊണ്ട് പോയത്. അവന് AG സംഘടനയിലാണ്. ചെറുകോടെന്ന പ്രദേശത്തിൽ അവന് സഭാ ചാർജിലായിരിക്കുന്നു. 3 കുഞ്ഞുങ്ങളുണ്ട് അവർക്ക്. അങ്ങനെ എനിക്ക് 2 മക്കളും ദൈവവേലയായിരിക്കുന്നു. ഞാനും കുടുംബമായി ദൈവവേല ചെയ്യുന്നു. എനിക്ക് 5 കൊച്ചു മക്കളുണ്ട്. 1-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന 5 കൊച്ചുമക്കൾ എനിക്കുണ്ട്. ഞങ്ങളെല്ലാവരും ദൈവവേലയായിരിക്കുന്നു. ഞാൻ ഈ 5 കൊച്ചുമക്കൾക്കും ഞാൻ പ്രാർത്ഥിക്കുന്നത് അവരെല്ലാവരും ശുശ്രൂഷകരായി തീരണമെന്നുള്ളതാണ്, ദൈവവേല ചെയ്യണമെന്നുള്ളതാണ്. ഈ 5 പേരും കൂടെ ദൈവവേല ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അധികമാകത്തില്ല. ദൈവത്തിൻ്റെ വേല എത്രത്തോളം ചെയ്യുമോ അത്രത്തോളം നമ്മളെ കുടുംബങ്ങൾ വിഷാദത്തിലേക്ക് വരുവാതില്ല. അങ്ങനെ കുടുംബമായി ദൈവവേല ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഞാനങ്ങനെ അതിൽ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം ആ വഴിക്ക് ദൈവം വളർത്തുമാറാകട്ടെ. അവർക്ക് ആവശ്യമായ വിദ്യാഭ്യാസങ്ങൾ ദൈവം കൊടുക്കട്ടെ. പ്രിയമുള്ളവരെ, ഞങ്ങളങ്ങനെ അലളിയ കുടുംബമായി ഞങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ വേലയിൽ നിന്ന് ആയിരിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷവും സമാധാനവും ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ കുടുംബവുമായിട്ട് ഞങ്ങൾ ഹിന്ദുമാർഗത്തിൽ കിടന്ന് ദൈവത്തെ അറിയാതെ നടന്നതായ ആ കാലയളവിൽ ദൈവം എന്നെ മുന്നമേ കണ്ടിരുന്നത് കൊണ്ട് ദൈവം ആ ദേശം തന്നെ മാറ്റി മറുദേശത്തിലേക്ക് പാർപ്പിക്കുകയും എന്നെ ദൈവം അടിക്കുകയും അണയ്ക്കുകയും ചെയ്ത് ദൈവം എന്നെ ദൈവഭാഗത്ത് കൊണ്ടുവരേണ്ടയായി. വളരെ വർഷങ്ങൾ രോഗിയായിരുന്ന പൈശാചി ബന്ധത്തിൽ കിടന്ന എൻ്റെ ഭാര്യ തകർന്നു പോകാതിരുന്നതിൻ്റെ കാരണം എന്തെന്ന് പറഞ്ഞാൽ, എല്ലാവരും പറഞ്ഞോളൂ ഭ്രാന്തിയായി തീരുമെന്ന് പറഞ്ഞെങ്കിലും ആ വിധത്തിൽ അങ്ങനെ ആകാത്ത കാരണം പറഞ്ഞാൽ ദൈവത്തിന് എന്നെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ടായിരുന്നു. ഞാനാകേണ്ട വണ്ണം ആകുന്നതുവരെ ദൈവം അടച്ചും അടിച്ചും അണച്ചും അങ്ങനെ ചേർത്ത് നിർത്തുവാനിടയായി. ഞാനാകേണ്ട വണ്ണമായി ദൈവത്തോട് കരയുകയും വിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ ദൈവം അതിൽ നിന്നൊരു മോചനം തന്ന് ഞങ്ങളെ കുടുംബത്തെ രക്ഷിക്കുവാനിടയായി. പ്രിയമുള്ളവരെ, സ്തോത്രം. നാം എത്ര വർഷം നമ്മൾ പെന്തക്കോസ്തിനകത്ത് കടന്നു പോയിരുന്നിരുന്നാലും നാം ദൈവസന്നിധിയിൽ ആകേണ്ടവണ്ണമായി നമ്മൾ ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിച്ച് മാനസാന്തരപ്പെട്ട് മടങ്ങി വരാത്തിടത്തോളം കാലം ദൈവം നമുക്ക് തരുവാനിരിക്കുന്ന നന്മകളും അനുഗ്രഹങ്ങളും സൗഖ്യങ്ങളും നമുക്കൊരിക്കലും പ്രാപിക്കുവാൻ സാധ്യമല്ല. ഞാൻ ഇത്ര വർഷം കൊണ്ട് പെന്തക്കോസ്തിനകത്ത് ആയിരിക്കുന്നു എന്ന് പറയുന്നതിൽ, പാരമ്പര്യം പറയുന്നതിൽ കാര്യമില്ല. ഞാൻ വർഷങ്ങളോളം ദൈവസന്നിധിയിൽ കടന്നുപോയി ആരാധനയിൽ പങ്കെടുത്തു എങ്കിലും ഞാനൊന്ന് ക്രമപ്പെട്ട് മടങ്ങി വരാത്തത് കൊണ്ട്, ഞാൻ ശരിക്കും ഒന്ന് മാനസാന്തരപ്പെടാത്തത് കൊണ്ട് എൻ്റെ കുടുംബത്തിൽ ആ വിടുതൽ പ്രാപിച്ചെടുക്കുവാൻ വളരെ വൈകുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നാം ശരിക്കും ആ ദൈവത്തെ ഒന്ന് ഉൾക്കൊണ്ട് നമ്മൾ ദൈവത്തെ നമ്മളെ കുറവുകൾ, ഞാൻ തെറ്റുള്ളവനാണ്, ഞാൻ കുറ്റമുള്ളവനാണ്, ഞാൻ കുറവുള്ളവനാണ് നമ്മൾ ഏറ്റുപറഞ്ഞാൽ, ദൈവസ്ഥാനി നമ്മുടെ കുറവുകൾ നമ്മൾ ഏറ്റുപറഞ്ഞ് നിരത്തി വെച്ച് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏത് വിഷയമായാലും ദൈവം അതിൽ നിന്നൊക്കെ നമുക്ക് പരിഹാരം തരുവാനിടയായിത്തീരും. പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നാം ഏത് വിഷയത്തിലാണോ നിങ്ങൾ ഭാരത്തോടെ ആയിരിക്കുന്നുവോ, പൈശാചിക മണ്ഡലത്തിലാണോ, അതോ രോഗത്തിലാണോ, അതോ കടബാധയിലാണോ, അതോ സമാധാനമില്ല തലമുറയുടെ വിഷയത്തിലാണോ, ഏത് വിഷയമായിക്കൊള്ളട്ടെ, ആ വിഷയം നാം നമ്മുടെ കുറവുകൾ കണ്ടുപിടിച്ച് ദൈവത്തോട് നിരപ്പ് പറഞ്ഞ് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് നാം ആ വിഷയത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ വിഷയങ്ങൾക്ക് പരിഹാരം ദൈവം തരുവാൻ ദൈവം ശക്തനാണ്. നാം ആകേണ്ട വണ്ണം ആയി തീർന്നാൽ മാത്രമേ ദൈവം നമുക്ക് തരേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി നമുക്ക് ദൈവം തരത്തുള്ളൂ. നമ്മളല്ലാതെ നമ്മൾ എത്ര വർഷം നമ്മൾ പെന്തക്കോസ്തിനകത്ത് കടന്നു പോയിരുന്നിരുന്നാലും നമുക്കതിൽ നിന്നൊരു മോചനം ലഭിക്കുവാൻ സാധ്യമല്ല. പ്രിയമുള്ളവരെ, സ്തോത്രം, ഹല്ലേലൂയ. എന്നെ കഷ്ടതയിൽ കിടന്ന, രോഗത്തിൽ കിടന്ന, നാശത്തിൽ കിടന്ന എന്നെ ദൈവം വിളിച്ച് വേർതിരിച്ച് ആ ക്രിസ്തുവെന്ന പാറമേൽ നിർത്തുകയും എന്നെ ദൈവം അനുഗ്രഹിക്കുകയും എൻ്റെ കുടുംബത്തെ വിശാലതയിലേക്ക് വരുത്തുകയും എൻ്റെ മക്കളൊക്കെ ദൈവവേല ചെയ്ത് ആയി കാണുവാനുള്ള ഭാഗ്യം ദൈവം തരികയും ചെയ്ത ദൈവം നിങ്ങളെ നിങ്ങളെ കുടുംബത്തെയും അതുപോലെ ദൈവം അനുഗ്രഹിക്കുവാൻ ഇടയായിത്തീരും. പ്രിയമുള്ളവരെ, സ്തോത്രം. നാം ദൈവസന്നിധിയിൽ നാം ഒന്ന് കറക്റ്റായി എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് കുറവുകളുള്ളത്, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് തെറ്റുകളുള്ളത്, നാം സ്വയം ഒരു പരിശോധന നടത്തി നാം നമ്മെ തന്നെ ഒന്ന് കണ്ടുപിടിച്ച് നമ്മുടെ കുറവുകളെല്ലാം ദൈവത്തിന് നമ്മൾ നിരത്തി വെച്ച് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിലെ ഏത് വിഷയത്തിനും ദൈവം പരിഹാരം തരുവാൻ ശക്തനാണ്. എന്നെ എൻ്റെ കുടുംബത്തെ രക്ഷിച്ച, സഹായിച്ച് വിടുവിച്ച, ഇത്രത്തോളം നടത്തിയ ദൈവം നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കുവാനും വിടുവിക്കുവാനും രക്ഷിക്കുവാനും ഇടയായിത്തീരും. ഞാൻ മിഥ്യാമൂർത്തികളെ സേവിച്ച് വിഗ്രഹത്തെ ആരാധിച്ച് ദൈവത്തെ അറിയാതെ ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു. എൻ്റെ അപ്പൻ്റെ ആഗ്രഹം ഞാൻ ആ വേല ചെയ്യണമെന്നുള്ളതായിരുന്നു. പക്ഷേ സ്വർഗത്തിലെ ദൈവത്തിന് എന്നെക്കുറിച്ചൊരു മുൻ നിർണയം ഉള്ളതുകൊണ്ട് ദൈവം എന്നെ അവിടെ നിന്ന് മാറ്റി മറ്റു ദേശത്ത് പാർപ്പിക്കുകയും ദൈവത്തിൻ്റെ വേലയ്ക്കായി എന്നെ വിളിച്ച് വേർതിരിച്ച് എന്നെ ദൈവം സഹായിക്കുകയും ചെയ്തു. ആ ദൈവം പ്രിയമുള്ളവരെ, ഞാനിന്ന് സ്വർഗത്തിൻ്റെ ഒരു അവകാശ തീരം ദൈവം സഹായിച്ചു. നാം ഇത് ഈ ലോകത്തിൽ നമ്മൾ എവിടെയെല്ലാം കടന്നു പോയാലും നമ്മൾ എന്തൊക്കെ ചെയ്തിരുന്നാലും പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും അവൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനം?
വചനം പഠിപ്പിക്കുന്നു. നാം നമ്മുടെ ആത്മാവിനെ നഷ്ടമാക്കാതെ നാം നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുക, ദൈവജനം നമ്മൾ പഠിക്കുക, ദൈവത്തെ മനസ്സിലാക്കുക, ആരാണ് ദൈവമെന്ന് മനസ്സിലാക്കി, ദൈവത്തെ നമ്മൾ എങ്ങനെയാണ് ആരാധിക്കണം നമ്മൾ മനസ്സിലാക്കി. പ്രിയമുള്ളവരെ, സ്തോത്രം. നമ്മൾ ദൈവത്തെ പ്രകാരം നമ്മൾ ജീവിതം മുന്നോട്ട് സമർപ്പിച്ചാൽ, ദൈവത്തെ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ വിഷയങ്ങൾക്കും ദൈവം പരിഹാരം തന്ന് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും രക്ഷിക്കുവാനിടയായിത്തീരും. എന്നെയും എൻ്റെ കുടുംബത്തെ രക്ഷിച്ച ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കുവാൻ ഇടയായിത്തീരും. ഇത്രയും സമയം എൻ്റെ ഇതായി സാക്ഷ്യം കേട്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും വരുന്ന കർത്താവ് യേശു നാമത്തിൽ എൻ്റെ സ്നേഹവും വന്ദനവും അറിയിച്ചുകൊണ്ട് ഞാൻ സാക്ഷ്യത്തിൽ നിന്ന് വിരമിക്കുന്നു.